ശ്രീരാമു, അട്ടപ്പാടിയിലെ ഈ അവസ്ഥ, അതായത് താമസിക്കാൻ സാധിക്കുന്നില്ല, ഒരു തരത്തിലും ആ പണി കംപ്ലീറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല, ആ തുക പര്യാപ്തമല്ല, അപ്പൊ ആ രീതിയിൽ ഇപ്പോഴും ബുദ്ധിമുട്ടുകയാണ്. രണ്ട് കുഞ്ഞുങ്ങൾ മരിക്കുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തേക്ക് എത്തുന്നത്. ഒരാളും ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്നൊക്കെയുള്ളത്. പല പല വിഷയങ്ങളിൽ ഇടപെടൽ നടന്നിട്ടുണ്ടാവും, പക്ഷേ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ ഇതുവരെ സാധിച്ചില്ല. ഇപ്പോൾ പണി തീർത്തു വെച്ചിരിക്കുന്ന, കിട്ടിയ ഫണ്ടിൽ പണി തീർത്തതുപോലും കാട് കയറി നശിച്ചിരിക്കുന്ന അവസ്ഥയാണ്.
നമസ്കാരം. ഇതിപ്പം സാധാരണഗതിയിൽ ആദിവാസികളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആദിവാസികളുടെ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം മനസ്സിലാക്കുന്നത് ഒരു കുഞ്ഞു മരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ആദിവാസി മരിക്കുമ്പോൾ
അതെ
ആണ് എന്നുള്ളതിൽ എനിക്ക് വളരെ വളരെ സങ്കടമുണ്ട്. എൻ്റെ സമൂഹത്തിൽ നിന്നും ഇത്തരം കാര്യങ്ങളല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ശിശുമരണങ്ങൾ നടക്കുമ്പോൾ ഇവിടെ അട്ടപ്പാടിയിൽ എല്ലാ MLA ഒഴുകി വന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ കുറെ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ എങ്കിൽ പോലും അവരുടെ വീടുകൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ആരുടെ ശ്രദ്ധയും പോയിട്ടില്ല. ഇതിപ്പം ഈ സംഭവം വന്നതിന് ശേഷമാണ് ഇത്തരം വീടുകൾ അട്ടപ്പാടിയിൽ ഉള്ളതായിട്ട് സർക്കാർ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ പോലും മനസ്സിലാക്കുന്നത്. അത് വളരെ ഖേദകരമാണ്. അപ്പൊ ഇതിന് മുന്നേ ഞാൻ ഒരു 6 മാസം, എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല, ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കലക്ടറും അതുപോലെ തന്നെ ITDP ഓഫീസർമാരും ബന്ധപ്പെട്ട വകുപ്പുകളും ഉള്ള ഒരു സഭയിൽ, ഒരു മീറ്റിംഗിൽ, മൂപ്പന്മാരുടെ ഒരു കൂട്ട യോഗത്തിൽ ഞാൻ ഈ വിഷയം കൃത്യമായിട്ട് അവരോട് മുന്നോട്ട് അവരുടെ മുന്നിൽ നിന്ന് സംസാരിച്ചതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അട്ടപ്പാടിയിൽ ഒരു വീട് മാത്രമല്ല, 172 ഊരുകളുണ്ട്. ഈ 172 ഊരുകളിലും ആയിരക്കണക്കിന് വീടുകൾ ഇതുപോലെ നോക്കുകുത്തികളായിട്ട് ഭീഷണി ആയിട്ട് നിൽക്കുന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
അതെ അതെ. മാത്രവുമല്ല വഞ്ചിക്കപ്പെടുന്നു എന്നുള്ളതാ. നിർമ്മാണത്തിൽ പോലും നിലവാരമില്ല, ചോർച്ചയാണ്. ഇപ്പൊ ഈ കുഞ്ഞുങ്ങൾ മരിച്ചതുപോലും അതൊരു ചുമരിടിഞ്ഞ് വീണിട്ടാണ്. അപ്പൊ അത്രയും നിലവാരമില്ലാതെ ചതിക്കുന്നു എന്നുള്ളതാണ്.
അതെ, അത് ഇതിപ്പം ഇപ്പൊ അതിൽ നിന്ന് നമ്മൾ കരുവേരയിലേക്ക് വരുമ്പോഴത്തേക്കും കരുവേരയിലെ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ATSP പ്രകാരം, അത് ITDPയുടെ കീഴിൽ നടത്തിയിട്ടുള്ള ഭവന നിർമ്മാണ പദ്ധതിയുടെ കീഴിൽ വരുന്നതാണ്. 3.5 ലക്ഷം രൂപയാണ് അതിന് നൽകിയിട്ടുള്ളത്. അപ്പൊ അതിൽ ആ ATSP വകുപ്പിൽ പെടുത്തിക്കൊണ്ട് ആ വീടുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള സ്കീമിൽ ചില വീടുകൾ ഇപ്പോഴും പെൻഡിങ്ങിലാണ്. ചില വീടുകളെല്ലാം നമ്മുടെ ലൈഫിലേക്ക് ഉൾപ്പെടുത്തിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവരുടെ ഏരിയയിൽ അത് നടന്നിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രസക്തമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അല്ല, അതെന്തുകൊണ്ട് നടന്നില്ല?
അത് അങ്ങനെ ചെയ്തില്ല.
അതിൽ ഇവരെ ആരാണ് സഹായിക്കേണ്ടത്? ജനപ്രതിനിധികൾ പിന്നെ എന്താണ് ചെയ്യുന്നത് അവിടെ?
അവരെ സംബന്ധിച്ച് അവരുടെ ഇപ്പം ഈ കുഞ്ഞുങ്ങളുടെ വീട് അവരൊരു എന്താ പ്ലാസ്റ്റിക് കെട്ടി ചെറിയ കുടിലാണ് അവർ താമസിച്ചിരുന്നത്.
അതെ
അതിന് ഫ്രണ്ടിലുള്ള വീട്ടിലെ ആണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതിപ്പോ ഈ കുഞ്ഞുങ്ങളുടെ വീടുകളിൽ അവരുടെ വീട്ടിൽ അവരുടെ എന്താ 50,000 രൂപ ഇവർക്ക് വീട് വെക്കാൻ കാശ് കിട്ടി. ആ 50,000 രൂപ കൊണ്ട് തറ വലിച്ചിട്ട് JCB കൊണ്ട് തറ, അത് ഒരു നിരപ്പായ സ്ഥലമല്ല, ഒരു ചരിഞ്ഞ പ്രദേശമാണ്. തറ വലിച്ചിട്ട് അതിൽ ഫൗണ്ടേഷൻ എടുത്തപ്പോഴത്തേക്ക് അവരുടെ കാശ് തീർന്നു പോയി. അവർക്ക് ഫൗണ്ടേഷൻ എടുത്ത് അതിന്റെ ബാക്കിയുള്ള പണികളൊന്നും നടത്താനായിട്ട് അവർക്ക് കയ്യിൽ കാശില്ലാതെ അത് പെൻഡിങ്ങിലായി. ആ പെൻഡിങ് വരുമ്പോൾ അതിന് ആ പെൻഡിങ് വന്നത് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഇപ്പൊ നമുക്കറിയാം, ഒരു കല്ല്, ഒരു ലോഡ് കല്ല് വരണമെങ്കിൽ മറ്റേ പല മണ്ണാർക്കാടിന്റെ പല ഭാഗത്തു നിന്ന് വരണം.
അതെ അതെ
അതുപോലെ ഇതെല്ലാം കല്ലും സിമെന്റും മണ്ണെല്ലാം വെച്ചിട്ടല്ലേ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ 50,000 രൂപ കൊടുത്തത് അത് JCB കൊണ്ട് മാന്തി അല്ലെങ്കിൽ ഫൗണ്ടേഷൻ എടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് അവരുടെ കാശ് തീർന്നു പോയി. ബാക്കി കാര്യം അവർക്ക് ചെയ്യാൻ പറ്റിയില്ല.
യെസ്, അതാണ് പ്രധാന പ്രശ്നം. അതാണ് ഈ മാക്സിമം 6 ലക്ഷം ഉണ്ടെങ്കിൽ പോലും ഇത്രയും സാധനങ്ങൾ അവിടേക്ക് എത്തിക്കുക, അവിടെ ആ പണിയെടുക്കുമ്പോൾ ആ ഫൗണ്ടേഷൻ കെട്ടുമ്പോഴത്തേനും ഇല്ലെങ്കിൽ ചുമര് പണിയുമ്പോഴത്തേക്ക് ബാക്കി മേൽക്കൂര പണിയാനുള്ള പണമില്ല എന്നുള്ളതാണ്. അത് ആ വീടുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. മേൽക്കൂര ഇടാനുള്ളതിലേക്ക് എത്തുമ്പോഴത്തേക്ക് അവർക്കത് ഇല്ലാതാവുന്നു, അതങ്ങനെ നശിക്കുന്നു, പിന്നീട് ഉപയോഗിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് അത് മാറിപ്പോകുന്നു എന്നുള്ളതാണ്. വളരെ നന്ദി ശ്രീ കെ.രാമു പ്രതികരിച്ചതിന്.